بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹധന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നാം എല്ലാവരും പരിശുദ്ധമായ ശഅബാനിലൂടെ കടന്നു പോവുകയാണ്. ആ പരിശുദ്ധമായ ശഅബാന്റെ ഏറ്റവും വലിയ സവിശേഷമായ 15-ാം രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അത് കഴിഞ്ഞ് പരിശുദ്ധമായ റമളാൻ, അള്ളാഹുവിൻ്റെ അനുഗ്രഹീതമായ പരിശുദ്ധമായ റമളാനും നമ്മിലേക്ക് സമാഗതമാവുകയാണ്. പ്രിയമുള്ളവർ, അതിനു മുമ്പ് നിർബന്ധമായും ഞാനും നിങ്ങളും ചെയ്തു വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ ശബ്ദ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെല്ലാം വളരെ ഗൗരവത്തോടെ കേട്ട് ശ്രദ്ധിച്ച് അത് ചെയ്തില്ല എങ്കിൽ വളരെ നഷ്ടമാണ് നമുക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഇത്തരം സാഹചര്യത്തിൽ ഞാനിങ്ങനെ ഒരു സംഭാഷണത്തിൽ തയ്യാറാവുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മാനുഷികമായി നമ്മളറിയാതെ തെറ്റുകളൊക്കെ ചെയ്തു പോകുന്നവരാണ്, കുറ്റങ്ങളൊക്കെ വന്നു പോകുന്നവരാണ്. പക്ഷെ അതെല്ലാം ഒന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി നമ്മുടെ റബ്ബ് തന്നാൽ, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കരുണയും കടാക്ഷവും കിട്ടിയാൽ നാം എല്ലാവരും രക്ഷപ്പെടും. പക്ഷെ മാനുഷികപരമായിട്ട് നമ്മൾ ചേർത്ത് വെക്കേണ്ട ചില ബന്ധങ്ങളോടുള്ള നമ്മുടെ വിയോജിപ്പും അവഗണനയും വെറുക്കലും നമ്മുടെ പിണക്കങ്ങളും നമ്മുടെ അകൽച്ചകളും ബന്ധങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ ക്രൂരമായ അകൽച്ചകളും അതൊക്കെ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാക്കും. കാരണം അതുകൊണ്ടുണ്ടാക്കുന്നത് കേവല ബന്ധങ്ങൾ തമ്മിലുള്ള ഒരു വിച്ഛേദനമോ അല്ലെങ്കിൽ ബന്ധങ്ങൾ തകർന്നു പോകുന്നതോ അല്ലെങ്കിൽ അകന്നു പോകുന്നതോ അല്ലെങ്കിൽ പിന്നെ കൂട്ടില്ലായ്മയായ ഒരു ബന്ധമില്ലാത്ത രീതിയിലായി പോകുന്നതോ ഒന്നുമല്ല. അതിൻ്റെ അപ്പുറം നമുക്ക് വരുന്ന അനുഗ്രഹീത രാവുകൾ നാം എല്ലാവരും തലകുത്തി മറിഞ്ഞ് തറാവീഹും വിത്തറും എല്ലാ നമസ്കാരങ്ങളും നിസ്കരിച്ചിട്ട് ഒന്നും അള്ളാഹു സ്വീകരിക്കാതിരിക്കുന്ന അവസ്ഥയെപ്പറ്റി എൻ്റെ പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ഈ 15-ാം രാവ്, വിശുദ്ധമായ 15-ാം രാവിൽ അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അതാനി ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബി, ഇത് ശഅബാന്റെ 15-ാം രാവാണ് നബിയെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള അടിമകൾക്കെല്ലാം ആടിൻ്റെ രോമങ്ങളുടെ എണ്ണത്തിനേക്കാൾ കൂടുതൽ തെറ്റുകൾ ചെയ്തവരാണെങ്കിൽ പോലും അവർക്ക് ഞാൻ പാപങ്ങൾ പുറത്തു കൊടുക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു പുറത്തു കൊടുക്കുന്നൊരു രാവാണ് നബിയെ. പക്ഷെ ചില ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. ലയന്നുറുല്ലാഹു, അള്ളാഹു നോക്കുക പോലും ഇല്ല എന്ന് പറയുന്ന ചില ആളുകൾ. ഞാനിങ്ങനെ ഒരു സംസാരത്തിന് മുതിരുന്നത് അത്തരം ആളുകളിൽ ഞാനും നിങ്ങളും പെടാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മളൊക്കെ പെട്ടുപോവുകയാണ്. പിണക്കങ്ങൾ, അവഗണനകൾ, അവഹേളനങ്ങൾ, മറ്റുള്ളവരെ പരിഹസിക്കൽ, കാലങ്ങളായി മിണ്ടാതിരിക്കൽ, എന്തിന് സ്വന്തം പെറ്റ ഉമ്മയെപ്പോലും പുറന്തള്ളപ്പെടുന്ന മക്കളുള്ള കാലം, ഉമ്മയുടെ കഴുത്തിൽ കടാര കൊണ്ട് കുത്തിയിറക്കാൻ മടിയില്ലാത്ത ആശിക്കുമാരുടെ കാലം, വയോദമ്പതികളായ ഉപ്പയുടെയും ഉമ്മയുടെയും കരങ്ങളിൽ നിന്ന് 35 ലക്ഷം രൂപ മേടിച്ചെടുത്തിട്ട് ആ ഉമ്മയും അച്ഛനെയും അമ്മയും പുറത്താക്കപ്പെട്ട ഒരു നാണം കെട്ട കേരളത്തിന്റെ നാളിൽ നാം ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ഇസ്ലാം എന്ന പരിപൂർണമായ പരിശുദ്ധിയുടെ മതമായ നമ്മുടെ വിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നൊരു അധ്യാപനമുണ്ട്. നീ ഇനി എത്ര വലിയ നന്മകൾ ചെയ്താലും എത്ര വലിയ സുഹൃതങ്ങളിൽ നീ കടന്നുപോയാലും 15-ാം രാവായാലും റമളാൻ ഒന്നായാലും 27-ാം രാവായാലും ഒരൊറ്റ അമല് പോലും നിന്റെ സ്വീകരിക്കൂല. അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ നോക്കാത്ത ചില ആളുകളിൽ മുത്തുനബിതങ്ങൾ പഠിപ്പിക്കുന്നു, ലാ യൻളുറുല്ലാഹു ഇലാ മുശാഹിനിൻ, പരസ്പരം പിണങ്ങി നിൽക്കുന്നവർ. 3 ദിവസത്തെക്കാൾ കൂടുതൽ നീ ഒരാളോട് അകാരണമായി മിണ്ടാതിരുന്നു, എന്നിട്ട് നീ മരണപ്പെട്ടു പോയാൽ നിനക്ക് നരകമെന്നാണ്. അങ്ങനെ വരെ പഠിപ്പിച്ച ഇസ്ലാം. അതുകൊണ്ട് അനാവശ്യമായ പിണക്കങ്ങളില്ല, നമുക്ക് വക്കാണങ്ങളില്ല. ഈ ശഅബാന്റെ മുമ്പ് പരിശുദ്ധമായ 15-ാം രാവ് ബറാത്തിന്റെ രാവ് കടന്നു വരുന്നതിന് മുമ്പ് തന്നെ ഉറപ്പായിട്ടും നമ്മളതിന് തയ്യാറാവണം. നമ്മളോട് മിണ്ടാതിരിക്കുന്നവർ, നാം മിണ്ടാതിരിക്കുന്നവർ പരസ്പരം ഇണങ്ങണം, ചേരണം, കൈപിടിച്ച് മുസാഹബ ചെയ്തൊരു സലാം പറയണം. പൊരുത്തപ്പെട്ടേരെ എന്ന് പറഞ്ഞാൽ നീ ഓക്കെയായി. അതല്ല വാശിപ്പുറത്ത് നീ അവനിനി എന്നോട് മിണ്ടാൻ വന്നാലും എന്ത് ചെയ്താലും ഞാൻ അവനോട് മിണ്ടൂല എന്ന വാശിപ്പുറത്താണെങ്കിൽ വാശി ജയിക്കുമായിരിക്കും, പക്ഷെ നമ്മൾ തോൽക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ യൻളുറുല്ലാഹു ഇലാ ഖാതിഇർ റഹിം, കുടുംബ ബന്ധം മുറിച്ചു കളയുന്നവൻ, സ്വന്തം ഉമ്മയെ ഉപ്പയെ സഹോദരങ്ങളെ, ഒരു ഉമ്മയുടെ വയറ്റിൽ പിറന്ന 2 മക്കൾ പോലും പരസ്പരം തമ്മിലടിക്കുന്ന കാലഘട്ടം. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ തമ്മിൽ വീണ്ടും ഒന്ന് കൂടിച്ചേർന്നില്ല എങ്കിൽ വരാൻ പോകുന്ന പരിശുദ്ധമായ ശഅബാന്റെ 15-ാം രാവിന് നിങ്ങൾ എത്ര നന്മകൾ ചെയ്താലും അള്ളാഹു നോക്കുക പോലുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ പറയാനുണ്ടോ? ഉടയവനായ യജമാനനായ സർവാധിപതിയായ സർവേശ്വരനായ ജഗന്നിയന്താവായ അള്ളാഹ് എന്നെ നിങ്ങളെ നോക്കിയില്ല എങ്കിൽ അതിൽ പരം വരുന്ന നഷ്ടം പിന്നെ വേറെന്താണ് സഹോദരങ്ങളെ? അതുകൊണ്ട് അള്ളാഹുവിനോട് കാവൽ തേടുകയാണ്. ബന്ധങ്ങൾ കൂട്ടിയിണക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ലാ യദ്ഖുലുൽ ജന്ന, സ്വർഗത്ത് പ്രവേശിക്കുക പോലുമില്ല ആര്? ഖാത്തിഉർ റഹിം, കുടുംബ ബന്ധം മുറിക്കുന്നവൻ. കുടുംബ ബന്ധം മുറിക്കുന്നവൻ ഒരിക്കൽ പോലും സ്വർഗത്ത് കടക്കൂല. ആളുകളോട് പിണങ്ങി നിൽക്കുന്നവൻ 3 ദിവസം കഴിഞ്ഞു കിടന്നവൻ മരണപ്പെട്ടു പോയാൽ അവനും സ്വർഗമില്ല, അനുഗ്രഹങ്ങൾ ഏതുമില്ല. അതുകൊണ്ട് അനാവശ്യമായ ചില തർക്കങ്ങളുടെ മേൽ, ചില വാശിപ്പുറത്തുണ്ടായ നേരങ്ങളിൽ നമുക്ക് തോന്നിപ്പോകുന്ന ചില പിണക്കങ്ങൾ നമ്മളെല്ലാവരും അകപ്പെട്ടുപോയെങ്കിൽ ഒരു സുന്ദരമായ രാവുകളും ദിവസങ്ങളും കടന്നു വരികയാണ്. ഒരു പുനർവിചാരണ നടത്തിയിട്ട് ആ ബന്ധുക്കളുടെ വീട്ടിൽ പോയി അല്ലെങ്കിൽ ആ കൂട്ടുകാരുടെ വീട്ടിൽ പോയി ഒന്ന് കണ്ട് സലാം പറയാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് തരട്ടെ എന്ന പ്രാർത്ഥനയോടെ നല്ല നല്ല നാളുകൾ, നല്ല നല്ല രാവുകൾ കടന്നു വരുന്ന ആ സുന്ദരമായ ദുആകളിൽ ഈ സാധുവായ എന്നെയും ഇതിൻ്റെ അഹലുകാരെയൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ഓർപ്പിച്ചുകൊണ്ട് വാഹിറു ദഅവത്തി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.